എല്ലാവർക്കും നമസ്കാരം. ബയോമെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വാടാനപ്പള്ളിയിലാണ്. ഒരു അപ്പാർട്ട്മെൻറ്റ് കം ബിൽഡിംഗ് ആണ്. ഇവിടെ കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. അവരെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ടാണ് നമ്മൾ പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കുന്നത്. BIOMECH 20L details ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പോകാം വീഡിയോയിലേക്ക്. BIOMECH 20L എന്ന് പറയുന്നത് നമ്മുടെ രണ്ടാമത്തെ മോഡലാണ്. ഇതിൽ നമുക്ക് 7 കിലോ വേസ്റ്റും 10 ലിറ്റർ വെള്ളവുമാണ് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒരു ദിവസം 2.5 മണിക്കൂർ കത്തിക്കാനുള്ള ഗ്യാസാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. മാക്സിമം വരുന്നൊരു 4-5 കിലോ ആണ്. ഒരു 6 പേര് താമസിക്കുന്ന ടോട്ടൽ ഒരു കണ്ടോൺമെന്റ് എന്നോ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ 6 പേരുടെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും ഒരു 4 കിലോന്റെ താഴെ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ 7 കിലോന്റെ മോഡലായ രണ്ടാമത്തെ മോഡൽ വെച്ചത്. എല്ലാ മോഡലിനും 30 വർഷമാണ് വാറണ്ടി. നമുക്കൊരു 6, 7, 8 മെമ്പേഴ്സ് വരെയുള്ള ഫാമിലിയിലേക്ക് ഇത് സൂട്ടബിൾ ആണ്. അത് ഒന്നായാലും രണ്ടായാലും പ്രോബ്ലം ഇല്ല. വേസ്റ്റ് കുറഞ്ഞുകൊണ്ട് നമുക്ക് പ്രോബ്ലംസ് വരുന്നില്ല. വേസ്റ്റ് കൂടുമ്പോഴാണ് നമുക്ക് സ്മെല്ല് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വേസ്റ്റ് പറഞ്ഞേക്കാളും താഴ്ത്തി നിക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും വേസ്റ്റ് ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വേസ്റ്റും വെള്ളം കൂടി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മോർണിംഗിലാണ് ഫീഡ് ചെയ്യേണ്ടത്. ഈവനിങ് ഫീഡ് ചെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1 മണി 2 മണിയൊക്കെ രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് ഫുള്ളായിട്ട് ഫോം ചെയ്യാനും അത് ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് നഷ്ടപ്പെട്ടു പോകാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് രാവിലെകളിൽ വേസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. വേസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ചെറുതാക്കി നുറുക്കി ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് അത് ഡൈജസ്റ്റായി പോകാനും അതുപോലെ തന്നെ ഗ്യാസ് കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് കിട്ടാനും അത് സാധ്യമാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് വിഷയങ്ങൾ, ഒന്ന് സ്റ്റൗ ക്ലീൻ ചെയ്യുക എന്നുള്ളതും പിന്നെ വാൾവ് ക്ലീൻ ചെയ്യുക എന്നുള്ളതുമാണ്. വാൾവിൽ ലൂബ്രിക്കേഷൻ മസ്റ്റായിട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വാൾവ് അടയും. അതുപോലെ വാൾവിന് എന്തെങ്കിലും പ്രോബ്ലം തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് അത് ഒടിഞ്ഞു പോകാനും സാധ്യത കൂടുതലാണ്. അതുപോലെ സ്റ്റൗ ബേർണേഴ്സ് ക്ലീൻ ചെയ്യണം. തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തുടച്ച് കളഞ്ഞതിന് ശേഷമേ നെക്സ്റ്റ് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം സ്റ്റൗവിന് വാറണ്ടി കിട്ടില്ല. 6 മാസമാണ് നമ്മൾ ആക്സസറീസിന് വാറണ്ടി കൊടുക്കുന്നത്. പിന്നെ സ്റ്റൗവിൽ ക്ലീൻ ചെയ്യേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് തിരിക്കുന്ന നോബ് അത് അഴിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ലൂബ്രിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്ലാന്റിന് വേറെ ഇൻസ്റ്റലേഷൻ അല്ലാതെ maintenance ആയിട്ട് നമുക്കൊന്നും ചെയ്യേണ്ടതില്ല. വേസ്റ്റ് ഇടുന്നു, സ്ലറി റിമൂവ് ചെയ്യുന്നു, സ്ലറി വരുന്നുണ്ടോ എന്നുള്ളത് തീർച്ചപ്പെടുത്തണം. ഇത്രയാണ് നമ്മൾ പ്ലാന്റിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പ്ലാന്റ് സംബന്ധമായ എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കസ്റ്റമർ അല്ലെങ്കിൽ പോലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഗൈഡൻസ് നിങ്ങൾക്ക് തരും. പുതിയ പ്ലാന്റുകളും ഇൻസിനറേറ്ററുകളും അത് കോംബോ ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ലിങ്കുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറും വീഡിയോയിൽ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Good bye, take care, thank you.